ഡാഡാ പയ്യെ പോടാ, രണ്ട് വീലുള്ള സാധനാണത്. അറിയാവുന്ന ആരെങ്കിലും കൊണ്ടൊക്കെ ഓടിക്കടാ.
നീ എന്നെ പാപ്പിച്ചണ്ട, നീ ആദ്യം ഓടിക്കാൻ പഠിക്കടാ.
ഒരു പഞ്ചിന് പറഞ്ഞ ചെറുത് കൊടുത്ത് വലുത് വാങ്ങിച്ചാ അപ്പൊ ടേക്ക് ഓഫ് പൊളിഞ്ഞ്. കൂട്ടുകാരനായ ഇങ്ങനെ വേണം, കറക്റ്റ് ടൈമിന് സാധനം കൊടുന്നിച്ച്. കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയർക്ക് അവൾക്ക് കറക്റ്റ് ടൈമിന് ഈ മോതിരം ഇട്ടുകൊടുക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ന്യൂ ഇയറിന് അവൾക്ക് ടൈമിന് എം എച്ച് ബേബി മോതിരം ഇട്ട് കൊടുക്കും. അമ്മൂ മക്കളി അമ്മൂസേ. ഹലോ ഡാ അമ്മൂസേ.
ബേബി, ബേബി, ഞാൻ ഇവിടെ മതിലിന്റെ അപ്പുറത്തുണ്ട്.
ഡാ കുട്ട, നീ എവിടെടാ? ഷൂ, നീ ആ മതിലിന്റെ അപ്പുറത്ത് നിൽക്കാതെ ഇങ്ങോട്ട് ചാടി വാ.
യോ, എനിക്കിത് കണ്ടിട്ട് കൈയും കാലും വിറയ്ക്കുന്നു ബേബി.
എന്റെ മുത്തിയെ, അതിനല്ലേ ഞാനിവിടെ നിക്കണത്, നീ ഇങ്ങോട്ട് ചാടി വാ.
ചാടണോ
ഷോ, ഇവളീ മതിൽ ചാടുമ്പോ ന്യൂ ഇയർ അടുത്ത വർഷാവോ? അമ്മൂസേ,
ബേബി?
ഇവളെന്താ ഇവിടെ? നീ ഏത് കൂടെ ചാടി വന്ന്?
എന്തിനാ ഞാൻ ഇപ്പൊ മതിൽ ചാടുന്ന? ഈ ഗേറ്റ് തുറന്ന് നടക്കേലേ?
ഷോ, ഇതിനൊക്കെ മതിൽ ചാടി വരുന്നല്ലേ അതിന്റെ ഒരു പഞ്ച്.
എനിക്ക് മതിൽ ചാടാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ ബേബി.
അങ്ങനെയല്ലല്ലോ, അമ്മ മതിൽ ചാടിയ മോള് മതിൽ ചാടുന്നല്ലേ?
ബേബി
ഷോ, എന്റെ പൊന്ന അമ്മൂസേ, ഒരു മിനിറ്റ്.
എന്താ ഇപ്പൊ എന്തിനാ ഈ കാറിനെ അടിച്ചു വിട്ടത്?
ഡാ കുട്ടാ, നമ്മള് ഗ്രൂമേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഫ്ലോർ നന്നായി പോകുന്നതിന് ആദ്യം അടിച്ചു വിടണമെന്ന്.
ആണാ?
കണ്ടാ നമ്മൾ കാറ് പോണ പോക്കണ്ടാ.
ഓ, ഇതുപോലെ ഒരു ആറ് മിനിറ്റ് അങ്ങ് പോയിരുന്നെങ്കി.
ഷോ ഡാ കുട്ടാ, നീ എന്റെ കണ്ണിലേക്കൊന്ന് നോക്കി എന്തേലും കാണുന്നുണ്ടോ?
ബേബി, ബേബിക്ക് എന്നോടുള്ള പ്രണയം ഞാൻ കാണുന്നു.
ആ മാങ്ങാ തൊലി മനുഷ്യന്റെ കണ്ണിന്റെ ഉള്ളിൽ എന്തോ പോയി പെടാപ്പാട് പെണ്ണുപാട് ഊതട് കിട്ട് ഊത്.
ബേബി, ഞാൻ മിണ്ടൂല പോ.
അയ്യോ ഡേ മുത്തേ, ഇങ്ങോട്ട് വന്നടാ.
എന്താ
എന്റെ പൊന്നല്ലേ, ഇന്ന് നിന്നെ കാണാൻ എന്ത് നല്ല സുന്ദരിയാ.
ആണാ? പക്ഷെ ബേബിയെ കാണാൻ ഭയങ്കര ബോറായിട്ടുണ്ട്.
ഇത് ട്രെൻഡാണ് മോളെ.
ഉം ട്രെൻഡ്. ഒറ്റ നോട്ടത്തിൽ നോക്കിയ സദ്യക്ക് വിളമ്പിയിട്ടിരിക്കുന്ന വാഴയിലല്ലേ വന്ന് നടന്ന് വന്ന പോലെ ഇരിപ്പുണ്ട്.
അമ്മൂസേ, ഞാൻ ഫ്രീക്കനല്ലേ?
ഉണ്ടോ? നിങ്ങൾ പ്രാന്തനാ.
ഡാ എടാ മുത്തേ, നമുക്കൊരു കാര്യം പറയാനുണ്ടേ.
ഓ ഓ ആ
എടാ, നമ്മളുടെ ഈ കല്യാണം കഴിഞ്ഞാലേ നിനക്ക് എന്താ പരിപാടി?
എന്താ? എനിക്ക് ഈ ലോകം മൊത്തം ചുറ്റി കാണണം.
അയ്യോ, അപ്പൊ എന്റെ ഉള്ള മൂന്ന് സെന്റും ആ തളർന്നു കിടക്കണ അച്ഛന്റെ കിഡ്നി വിൽക്കേണ്ടി വരും.
എന്തോന്നൊക്കെ ഈ പറയുന്നേ?
അല്ലടാ മുത്തേ, നമ്മൾ കല്യാണം കഴിഞ്ഞാലേ നമുക്ക് എത്ര കുട്ടികൾ വേണം?
എനിക്ക് രണ്ട് കുട്ടികൾ മതി.
മൂന്ന് വേണം.
വേണ്ട, രണ്ട് മതി.
മൂന്ന് വേണം.
എന്തിനിപ്പ ഇങ്ങനെ വാശി പിടിക്കുന്നേ?
എടാ, രണ്ടെണ്ണം തല്ലുവിടുമ്പോ നിന്റെ അച്ഛൻ വന്ന് പിടിച്ചു മാറ്റുവോ?
അതെ, ന്യൂ ഇയർ ആണ് ഇപ്പൊ ഇതിവിടെ പറഞ്ഞിരിക്കട്ടെ. അടുത്ത പ്രാവശ്യം ഇതും കൊണ്ട് വരയണമെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഞാൻ നിങ്ങളെ വേണ്ടിയിട്ട് ചവിട്ടി കൂട്ടും.
നീ ദേഷ്യപ്പെടല്ലേ, ഞാൻ നിനക്കേ എന്താ കൊണ്ടുള്ളത് നോക്കിയേ.
എന്താ?
നമ്മള് ബൈക്ക്
അയ്യോ, ബൈക്ക്.
തിന്നണ സാധനം ഇത് ഓടിക്കാനുള്ളതാ.
ഓ ചേട്ടാ, നമുക്ക് ഇതിൽ കയറി നമുക്ക് ചുറ്റി കറങ്ങണം.
അയ്യോ, ഇതങ്ങനെ ചുറ്റാൻ പറ്റില്ല, ഇനി ന്യൂ ഇയറിന് ഇനി സമയമുണ്ടല്ലോ.
എന്താ? അതിന് കുഴപ്പമില്ല, നമുക്ക് എല്ലായിടത്തും പോവാലോ.
ഹായ്, ചുവന്ന ഹെഡ്ലൈറ്റ്.
അത് ഹെഡ്ലൈറ്റ് അല്ല, അത് ചോപ്പല്ലേ ഹെഡ്ലൈറ്റ്.
ഷോ അതല്ല മോളെ, അങ്ങനെയല്ല ടൈൽ ലാമ്പ് എന്നല്ല പറയണ്ടത്. നീ എന്നെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചല്ലേ ഞാനിതൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്നിരിക്കണത്.
ആ ആണാ?
ഇതിന്റെ വളയ്ക്കുന്ന തിരിക്കണ സാധനം എന്തേ?
അല്ല അതല്ലേ ദോ ഇരിക്കുന്നത്.
അതൊക്കെ എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട.
ഓ അതുകൊണ്ടാണല്ലോ നേരത്തെ കയറി തിരിഞ്ഞിരുന്നത്.
എന്റെ പൊന്നോ, അത് ഞാൻ കുറച്ചു നാളും പുറത്തായിരുന്നില്ലേ?
ആരുടെ പുറത്ത്?
ആരും പുറത്തല്ലേ, ദുബായിലായിരുന്നില്ലേ? അവിടെ എല്ലാം സ്റ്റിയറിങ് എടുത്തോട്ടല്ലേ.
ഓ അതുകൊണ്ടായിരിക്കും.
അതിന് അതിനിങ്ങനെ തിരിഞ്ഞിരുന്ന് കയറി ഇരുന്നാണ്ട് ഓടിച്ചാ മതി.
ആ ഇപ്പൊ സെറ്റായല്ലോ.
സെറ്റായാ? ഓ ഒരു മണ്ടീനെ ഓടിക്കാനേ. എടാ മുത്തേ, നിനക്ക് സ്പീഡ് ഇഷ്ടാണോടാ?
എനിക്ക് സ്പീഡ് ഇഷ്ടമാണ്. അല്ല അതിപ്പോ എന്താ ചേട്ടൻ ചോദിക്കാൻ കാരണം?
എടാ ഞാൻ ഫ്രീക്കന്മാരെ പോലെ ഇങ്ങനെ ചെരിച്ചങ്ങ് ഓടിച്ചാലാ?
അല്ല ബേബി, ഇങ്ങോട്ട് വരണ വഴിക്ക് നിറച്ച് ആഹാരം കഴിച്ചിട്ടാണോ വന്നത്?
നിനക്ക് എങ്ങനെ മനസ്സിലായി?
അല്ല ഈ ആ തിന്നുമ്പോഴാണല്ലോ ഈ എല്ലിന്റെ ഇടയിൽ കയറി കുത്തണത്.
അതാ പറഞ്ഞത് വണ്ടി ഓടിക്കണ്ടെന്ന്.
ലേ വണ്ടി എടുക്കുന്നുണ്ടോ ഇല്ലേ?
ഈശ്വര, വണ്ടി ഓടിക്കാനും അറിഞ്ഞൂടാ, അവനെ കൊണ്ട് വണ്ടി കൊണ്ടുവരാനും പറഞ്ഞു. അയ്യോ ഇപ്പൊ ഓടിക്കാ.
ആ ശരി, പെട്ടെന്ന് എടുക്ക്.
എടാ രമേശ, ഈ വണ്ടിയുടെ ചാവി ഇടത്തോട്ടാ തിരിക്കണ്ടത് വലത്തോട്ടാ തിരിക്കേണ്ടത്?
ദൈവമേ, അതും പറഞ്ഞൂടെ.
എടാ ബൈക്കിന് കിക്കറ വിടറാ.
ബൈക്കിന്റെ നിക്കറാ.
ബൈക്കിന് നിക്കറല്ലേ, നിന്റെ അച്ഛന്റെ നിക്കറ. കേറട്ടെ ഇങ്ങോട്ട്.
ആ ഞാൻ ഇതിന് കയറിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കിത് ഓട്ടിക്കാനും കൂടെ അറിയണ്ടേ.
അപ്പൊ അതും പൊളിഞ്ഞ്. എടാ മൊത്തം നീ ദേഷ്യപ്പെടല്ലേ, നീ ഇങ്ങ് വന്നേ, ഇവിടെ ഇരിക്കേ.
എന്താ ഇരിക്കാം.
നീ എന്റെ മടിയില് തലന്ന് തലോടിയേ.
എന്തിനാ ബേബി?
എടാ ഒരു സുഖം.
അപ്പൊ നമുക്ക് ബീച്ചിൽ പോണ്ടേ?
അവിടെ പോയാലും ഇതൊക്കെ തന്നെയല്ലേ?
എണീറ്റ് പോയാ എന്നെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലേ?
നീ എന്തിനാ ഇങ്ങനെ കടപ്പുറത്ത് പോകാൻ വാശി പിടിക്കണത്?
ചേട്ടാ, കടലിനൊരു സത്യമുണ്ട്.
ഓ തന്നെ, കഴിഞ്ഞ എട്ടെണ്ണം തേച്ച് പോയതാ കടപ്പുറത്ത് വെച്ചിട്ടാ.
എന്തോന്ന് എട്ടെണ്ണം?
എട്ടെന്നല്ല, ഞാൻ ഞെട്ടിന്ന് പറഞ്ഞതാ.
അല്ലല്ല, ഞാൻ കേട്ടതാ ബേബി, നിങ്ങൾ എട്ടെന്നാ പറഞ്ഞത്.
എന്റെ മുത്തേ, ഞാൻ എട്ടെന്ന് കേട്ടപ്പോ ഞെട്ടും.
എന്താ സത്യം പറ, എന്നെയല്ല നിങ്ങൾ വേറെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടാ
അമ്മൂസേ, നീ എന്നെ കണ്ട് സംശയിക്കല്ലേ? നിന്നെ അല്ലാണ്ട് എന്റെ ജീവിതത്തില് വേറൊരു എട്ട് പെണ്ണുങ്ങളും കൂടി ഉണ്ടായിരുന്നു.
ജീവിതത്തില്? ദൈവമേ, അപ്പൊ ആ എട്ടെണ്ണത്തിന് നിങ്ങൾ തേച്ചിട്ടാണല്ലേ എന്നെ വളയ്ക്കാൻ വന്നത്.
അയ്യോ, എട്ടെണ്ണത്തിന് ഞാൻ തേച്ചതല്ല, അവളുമാർ എന്നെ തേച്ചതാ.
പിന്നെ? ഓഹോ, എന്തിന്?
എടേ അതിലൊരുത്തി പറയാണ് ഭർത്താവിനെ വിട്ട് എന്റെ കൂടെ വരാൻ പറ്റില്ലാന്ന്.
മിടുക്കി,
മിടിക്കല്ല, അവളെന്നെ കുടുക്കിയതാ.
അത് കിടുക്കി.
നീ മറ്റേ പായസ കോമഡിയാണോ പറഞ്ഞേ?
അയ്യോ, അത് പായസ Comedy അല്ല, അതാണ് പ്രാസ Comedy.
പിന്നെ എന്ത് Comedy അടിച്ചാലും അവിടെ വല്ലതും അടിച്ചാലേ ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടൂ.
അതിന് എന്തെങ്കിലും അങ്ങോട്ടും കൂടെ പറഞ്ഞു കൊടുക്കണം.
കൊടുത്തോണ്ടിരിക്ക, വഴി തെറ്റിയതാ തോന്നണത്.
ആ അത് ശരിയാ, റൂട്ട് പോയി.
എന്തായാലും കുഴപ്പമില്ല. എടി ഇനി നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം തെറ്റാണ്ട് ആ ന്യൂ ഇയറിനുള്ള മോതിരം ഇടണം.
ആ അല്ല, അപ്പൊ നമ്മൾ ആ കല്യാണക്കാരി അച്ഛനോട് പറയണ്ടേ?
ഇടണ്ടേ? ഒരു നീയാ, ഞാനത് ചോദിക്കാനും വിട്ടു. നീ നമ്മൾ കല്യാണം ഒരു അച്ഛനോട് പറഞ്ഞാ?
ഉം. ആ ഞാൻ അച്ഛനോട് ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് അച്ഛൻ എന്ത് പറഞ്ഞ്?
അച്ഛൻ പറഞ്ഞു ഈ ലോകത്തുള്ള ഏത് തെണ്ടിക്ക് കെട്ടിച്ചു കൊടുത്താലും ആ ഗൂഗിൾ മാപ്പിന് കൊടുക്കൂലെന്ന്.
ഗൂഗിൾ മാപ്പാ?
ആ എന്റെ അച്ഛൻ നിങ്ങളെ വിളിക്കുന്ന പേരാ ഗൂഗിൾ മാപ്പ്.
അങ്ങനെ എന്തിനാ അങ്ങനെ വിളിക്കുന്നേ?
പിന്നെ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ആ ജംഗ്ഷനിൽ ചെന്നിരുന്നേ വരുന്ന ആൾക്കാരോട് അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, തെക്കോട്ട് പോ, വടക്കോട്ട് പോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നെ ഗൂഗിൾ മാപ്പ് എന്നല്ലാതെ എന്ത് കോപ്പെന്നാ വിളിക്കേണ്ടത്?
നിന്റെ അച്ഛൻ സമ്മതിച്ചില്ലേ നമുക്ക് ഒളിച്ചോടാം.
എവിടാ
അങ്ങ് കുളുമണാലിയില്.
എവിടാ?
എടി കുളുമണാലി പോയി നല്ല എ സി റൂമൊക്കെ എടുത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എന്റെ മുത്തിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്റെ വാച്ചിൽ വട്ടം ഇങ്ങനെ ഞെക്കി കാണിക്കും.
എടുത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ചേർത്ത് പിടിച്ച് അതെന്തിന്?
ഇരട്ടത് നീ ഇതിന്റെ പച്ച ലൈറ്റ് കണ്ടിട്ടുണ്ടാ?
ഓ എന്റെ ദൈവമേ, ഇത് കിഴങ്ങാണോ അതോ നനകിഴങ്ങാണോ?
എന്തരോ എന്തോ. അതുവഴി നമുക്ക് കാശ്മീർ പോണം.
അല്ല, അവിടെ ചെന്നിരുന്ന് ഇതിന്റെ വാച്ചിന്റെ കീ ഇങ്ങനെ ഞെക്കി കാണിക്കാനല്ലേ, തൃശ്ശൂര് മതി.
അമ്മൂസേ, നീ തർക്കിക്കാതെ ആ സമയം നോക്ക്, ന്യൂ ഇയർ ആയാവാ.
ആ ശരിയാ, ഇനി മൂന്ന് സെക്കൻഡ് കൂടെ ബാക്കിയുള്ളൂ.
നീ ഇപ്രാവശ്യം മേടിക്കണം. ഇപ്രാവശ്യം ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. നമ്മളെ മോതിരവും സെറ്റാണ് മോളെ.
വല്ലതുമൊക്കെ നടക്കോ?
എം എച്ച് ബേബിയാണ്. എം എച്ച് ബേബിയുടെ ടൈം തന്നെ അത് കറക്റ്റ് ടൈമിംഗ് ആണ്. അയ്യോ,
ദേവമാണ് നിങ്ങളെ ടൈമിങ്.
ഈ മോതിരം പോയി മാറി കിട്ട്.
അതെ, ഇനി ആകെ രണ്ട് സെക്കൻഡാണുള്ളത്. മര്യാദയ്ക്ക് മോതിരം തപ്പി കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിലാണ് ഇരിക്കുന്നത്.
എടി നോക്കട്ടെ, നീ ഇങ്ങോട്ട് വാ, തിരക്കൂട്ടാണ്, നീ ഇങ്ങോട്ട് വാ.
നോക്കിക്കോ. അയ്യോ ചേട്ടാ, നിങ്ങൾ വാച്ച് നോക്ക്, സമയം പോകുന്നു.
എടി ഇതിൽ പച്ചലൈറ്റ് മാത്രം സൂചിച്ചില്ല. അമ്മൂസേ, ഈ പന്ത്രണ്ട് മണിയുള്ളത് നമുക്ക് ഒരു മണിക്കാക്കിയാലോ?
എന്താ?
അല്ല, സമയം പോയി.
ആ സമയം പോയല്ലേ. എനിക്ക് ഈ ടൈമിങ്ങിന്റെ കാര്യത്തില് നിങ്ങളോട് രണ്ടേ രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ. ഒന്ന്, ന്യൂ ഇയറിന്റെ ടൈം. രണ്ട്, കോമഡി മാസ്റ്റേഴ്സിന്റെ സ്കിറ്റിന്റെ ടൈമിങ്. ഇത് രണ്ടും പോയാലേ ഇതുപോലെ ചമ്മി നാറി നിൽക്കേണ്ടി വരും.
മുത്തേ,
മുത്തല്ല, കുത്താ തരേണ്ടത്. ഒരു ബൈക്കും കൊണ്ട് ആളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
അപ്പൊ ഈ ബൈക്ക് മോളോടിക്കോ, അത് ഞാൻ തള്ളണാ?
കൊണ്ടുപോണ വാ യോഗി.
അപ്പൊ ഈ വർഷം പോയി.
Comedy Masters, Comedy Masters, Comedy Masters.